ഹലോ, ഇന്ന് നമ്മൾ കുക്കറപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊരു ഗ്ലാസ്സിലാണ് അളന്നെടുത്തത്. രണ്ട് മണിക്കൂർ കുതിർത്തു വെച്ച പച്ചരി അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക. മൂന്ന് ശർക്കര കാൽ ഗ്ലാസ് വെള്ളത്തിൽ മെൽറ്റാവാൻ വേണ്ടിയിട്ട് വെക്കുക. നേരത്തെ അരച്ച് വെച്ച അരിയിലേക്ക് നാല് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരമുറി തേങ്ങ ചിരവിയതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഒരു കാൽ ഗ്ലാസ്സോളം തേങ്ങ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് ചോറ്, പിന്നെ ചെറിയ ജീരകവും രണ്ട് ഏലക്കായും കൂടെ ഇതിലേക്കിട്ട് വീണ്ടും നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ടിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നേരത്തെ ഒരുക്കി വെച്ച ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ചെറു ചൂടോട് കൂടിയാണ് ഒഴിക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കൂട്ട് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലിട്ട് ചൂടാക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇനി കുക്കർ ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തയ്യാറാക്കിയ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും അപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തേങ്ങ വെള്ളം അടക്കം ആകെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ നമ്മൾ അപ്പത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. വെള്ളം അധികമായാൽ അപ്പം റെഡി ആയിട്ട് വരില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.